തിരുമേനി ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ ഒന്ന് രണ്ട് ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഈ ഉപാസനയും ജപവുമുള്ളവരെല്ലാവരും അമ്പലങ്ങളിൽ പോകുമ്പോൾ ആ അമ്പലത്തിൻ്റെ മൂലമന്ത്രം ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ പല തിരുമേനിമാരും അത് പറഞ്ഞു കൊടുക്കണമെന്നില്ല. അവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻസ് ഉണ്ടാകും തന്ത്രിയുടെ ഭാഗത്തുനിന്ന്. ചില തിരുമേനിമാർക്ക് തന്ത്രി പറഞ്ഞു കൊടുക്കുന്നില്ല എന്നൊരു സംഭവം കേൾക്കുന്നുണ്ട്.
ഉണ്ട്.
അതൊരു ഈഗോയാണോ, അറിവില്ലായ്മയാണോ, അറിവ് കൂടുതലാണോ? അത് ആ ദേവതയോ അല്ലെങ്കിൽ ദേവതയെ ഉപാസിക്കണമെങ്കിൽ ആ മൂലമന്ത്രം പ്രോപ്പറായിട്ട് ജപിച്ചാലല്ലേ ചൈതന്യം കൂടുള്ളൂ.
അതെ,
അപ്പോൾ എന്തുകൊണ്ടാണ് ഒന്ന് പറയാമോ?
ഇത് വളരെ വിവാദപരമായി ഈ പേരിൽ ഞാൻ സുപ്രീം കോടതി വരെ പോയ കേസുമാണ്, ചെട്ടുകുളങ്ങരയിലെ വിഷയത്തിൽ.
ആണോ? ആ ആ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ, ഓ, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള.
അപ്പോൾ അത് ഈ അകത്ത് കണ്ടത് പുറത്ത് പറയരുതെന്നൊക്കെയുള്ള ഒരുപാട് ഇത് രഹസ്യാത്മകമാണ്.
ശരി, ഓക്കെ.
ഇപ്പോൾ നമ്മൾ പറയും ഒരു തന്ത്രി ഭാഗ്യസൂക്തം അറിയാൻ വയ്യാന്ന് പറഞ്ഞു എന്നൊക്കെ, പക്ഷേ അദ്ദേഹം അറിയാൻ വയ്യാന്നേ പറയാൻ പാടുള്ളൂ.
ആ,
കാരണം ചോദിക്കുന്നത് ജഡ്ജിയാണ്.
ശരിയാ
അദ്ദേഹത്തിനെ മോശമാക്കാൻ പാടില്ല, ഇയാൾ ആരോടോ ചോദിക്കാൻ പാടില്ല.
ശരിയാ.
അപ്പോൾ അങ്ങനെ കുറേ സംഭവം ഉള്ളപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഇപ്പം നിങ്ങൾ എൻ്റെ അടുക്കെ ഗായത്രി മന്ത്രം എന്താണ് തിരുമേനി, നമ്മൾ തമ്മിൽ വളരെ സൗഹൃദം വളരെ ചോദിച്ചാൽ ഇപ്പം എനിക്ക് അങ്ങോട്ട് തോന്നുന്നില്ല.
ആ ആ ആ ശരിയാ.
അതിൽ ഭേദം അതാ. കാരണം ഗണപതി ഹോമത്തിന് ഭാഗ്യസൂക്തം നിർബന്ധമല്ല.
അതെ അതെ.
ഇനി ഗണപതിക്ക് നക്ഷത്രം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എന്താ? ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയപ്പോൾ സൃഷ്ടിയൊക്കെ തലതിരിഞ്ഞു വരുന്നു.
ഉം,
അപ്പോൾ വലത്തെ കണ്ണിൻ്റെ നേരെ ഒരു തേജപ്പുഞ്ചം കണ്ടു. എന്നെ വിചാരിക്കാത്തതുകൊണ്ടാണ്, ഞാൻ ആദ്യ മൂല ഗണപതിയാണ്. അപ്പോൾ ആദ്യം ഉണ്ടായത് അങ്ങേരാ. ഇനി അയാളെ മൂലം തപ്പി പോകുന്നതിൽ എന്തെങ്കിലും,
ഉം, ശരിയാ.
ഇതാണ് അതിൻ്റെ കൺസെപ്റ്റ്. അത്തമാണെന്ന് പറയുന്നെങ്കിലും പക്വമൊക്കെയാണ്. അപ്പോൾ ഈ ഗണപതി തന്നെ എത്ര തരത്തിലുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഒരുപാടുണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് മൗനം വിദ്വാന് ഭൂഷണം, മൗനം മന്ദന് ഭൂഷണം. അവിടെ ഞാൻ ഈ നാട്ടുകാരനല്ല.
<laughs> ഓക്കെ.
കാരണം ഈ പബ്ലിക് ഇദ്ദേഹത്തിനൊരു ഉത്തരം പറഞ്ഞു, അത് റെസ്ട്രിക്റ്റഡാണ്. ഇപ്പം കോടതി ഇപ്പം പണ്ട് കേട്ടിട്ടില്ലയോ, ഈ കുമ്പസാര രഹസ്യം കോടതി പറയാത്തതിന് അച്ഛനെ തൂക്കിക്കൊല്ലാൻ വെച്ചെന്നൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞ പോലൊരു സംഭവമാണിത്.
അതെ അതെ.
അപ്പോൾ എല്ലാത്തിനെയും ഞാൻ വെളുപ്പിക്കാൻ ശ്രമിക്കുകയല്ല, കള്ളനാണയങ്ങളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷേ ചെട്ടിക്കുളങ്ങര സംഭവം എന്തായിരുന്നു?
ചെട്ടുകുളങ്ങര സംഭവം ഇപ്പം അത് കഴിഞ്ഞതല്ലേ?
പറയാം. ശരി ശരി ശരി, പറയാം, കുഴപ്പമില്ല.
അല്ല, അതിനകത്ത് വിഷയം പറയാം. അതായത്
തിരുമേനി പറയാൻ പറ്റാത്ത സംഭവം ഒരിക്കലും പറയണ്ട. പക്ഷെ അറിയേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
അറിയേണ്ടത് കൊണ്ട് പറയാം. അതായത് ഇപ്പം രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഒരു ക്ഷേത്രത്തിൽ ഈ ഓരോ വർഷത്തേക്ക് മേൽശാന്തിമാർ വരികയാണ്.
അതെ,
അപ്പോൾ അവർക്ക് ഈ വരുന്നവരൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരാണ്. ഇവരോടൊന്ന് സ്ട്രിക്റ്റൊക്കെ ആയിട്ട് പറഞ്ഞാൽ പോലും ഈ മൂലമന്ത്രം ഔട്ടാവാനുള്ള ചാൻസുകൾ കൂടുതലാണ്.
ശരിയാ,
അതുകൊണ്ടൊരു പക്ഷേ
കൊടുക്കില്ല,
മൂലമന്ത്രം ഇപ്പം നിങ്ങൾ വന്ന് ചോദിച്ചാൽ എത്ര എന്താണ് ഒറ്റ കുഴി ചാവാനിരിക്കുന്ന ആളാണെന്ന് പറഞ്ഞാലും ചിലപ്പം അതിൻ്റെ ചില കട്ടിങ് കൊടുത്തിട്ടേ കൊടുക്കത്തുള്ളൂ.
കൊടുക്കുകയുള്ളൂ. ആ ആ.
പക്ഷേ അതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. അതൊരു മേൽശാന്തിയെ കൊടുക്കാനായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ സംഭവം വേറെ.
ഉം, ഉം,
അതായിരുന്നു ചെട്ടികുളങ്ങര സംഭവിച്ചത്.
ഉം.
അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാധീനങ്ങളുടെ ഇതും പ്രകാരം മേൽശാന്തി മൂലമന്ത്രം ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞത് നിങ്ങൾ ഉപദേശിച്ച മൂലമന്ത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അത് തെറ്റുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങളാണ്. അപ്പം അതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ചോദ്യം ചോദിച്ചു, 11 അക്ഷരമുള്ള മൂലം 10 ഇടത്തെ നശിക്കാൻ പറഞ്ഞുള്ളൂ, പോയിട്ട് ബാക്കി ഒരക്ഷരം എവിടെ നശിക്കും?
<laughs>
അതിനത് ആ ആയുധങ്ങൾ പറഞ്ഞേക്കുന്ന ആയുധങ്ങൾ ഏത്?
ആ
ആ ധ്യാനത്തിൽ പറഞ്ഞ ആയുധമല്ലല്ലോ അവിടെ ഉള്ളത്.
ആ.
അതിനുത്തരം എന്താ പറയാത്തത് എന്നൊക്കെ ചോദിക്കേണ്ടി നമ്മളെ ചോദിപ്പിക്കുന്ന
ഉം, ഉം.
അങ്ങനെയൊക്കെ. അപ്പം ആരാണ് യഥാർത്ഥ തന്ത്രി?
ശരിയാ.
അപ്പം നമ്മൾ ആ പരമ്പരയ്ക്ക് വ്യത്യാസമുണ്ട്, അപ്പം പിന്നെ യഥാർത്ഥ തന്ത്രി വരട്ടെ എന്നൊക്കെ ജനങ്ങളത് ഏറ്റെടുക്കുകയൊക്കെ ഉണ്ടായിട്ട് ഞാൻ പുറകോട്ടേക്ക് മാറുമായിരുന്നു. കാരണം ഞാനായിട്ടൊരു തന്ത്രി, യഥാർത്ഥ തന്ത്രി ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു അതിലൊന്നും നമ്മൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതിനൊന്നും ഇടപെടണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു. അതിൽ ദുരിതങ്ങളൊക്കെ ഉണ്ട് താനും. ഞാൻ പറഞ്ഞ പോലൊക്കെ തന്നെ സംഭവിച്ചിട്ടുമുണ്ട് അവിടെ. ഇപ്പോഴും അവിടെ വലിയ അഴിമതികളാണ് നടക്കുന്നത്. അത് പറയണമെങ്കിൽ തന്നെ ഒരു 10 സംവിധാനം വേണ്ടി വരും. അപ്പോൾ കാരണം ഒരു ചെറിയ ഉദാഹരണം, ഈ നമ്മൾ ദേവസ്വം ബോർഡിൽ ഈ വിഷയം മാറിപ്പോകുന്നു. അതായത് ഈ ദേവസ്വം ബോർഡിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഏറ്റവും വലിയ ഫ്രോഡ് നടത്തുന്നതെന്ന് പറഞ്ഞാൽ സബ് ഗ്രൂപ്പ് ഓഫീസറാണ്. സബ് ഗ്രൂപ്പ് ഓഫീസർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ.
ഇടയ്ക്കാരോ പറയുകയുണ്ടായി, നമ്മൾ കൊടുക്കുന്ന വഴിപാടിൻ്റെ പെർസെൻറ്റേജ് പോലും ദേവസ്വത്തിലെ പല ജീവനക്കാരുടെയും പോക്കറ്റിൽ പോകുന്നു എന്നുള്ളത്.
അതെ, അത് ഞാൻ പറയാം, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അതിനെന്തുമാത്രം?
കാരണം ഇപ്പോൾ ഭഗവാൻ പറയിച്ചായിരിക്കാം എങ്കിൽ പോലും ഈ 2002 കാര്യമേ എനിക്കറിയാം, ഇപ്പോഴത്തെ കാര്യം എനിക്കറിയത്തില്ല.
അതെ അതെ.
അന്നത്തെ കാലത്ത് ഒരു ഗുരുതിക്ക് ഇത്ര രൂപയാണെങ്കിൽ അതിൻ്റെ 35 എത്രയാണ് അതിൻ്റെ മുതൽക്കൂട്ട് കഴിച്ചിട്ട് പോയിട്ട് 20 രൂപയാണ് പെർസെൻറ്റ് ഇത് ചെലവഴുത്തെന്ന് പറയും. പായസം, അരി, ഗുരുതിക്ക് എന്തുവാ ഈ മഞ്ഞപ്പൊടി ഇതൊക്കെയാണ്, ചുണ്ണാമ്പ് വെള്ളവും കലക്കുന്നത്. അപ്പം ഒരു ഗുരുതിയുടെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 20 രൂപയാണ്. 10 ഗുരുതിക്ക് 200 രൂപ. 100 ഗുരുതിയായപ്പോൾ 2000 രൂപ, 1000 ഗുരുതി ആയപ്പോൾ 20,000 രൂപ, 5000 ഗുരുതി നടക്കും. ഒരു ഭരണി ദിവസം സബ് ഗ്രൂപ്പ് ഓഫീസർ അഥവാ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ നെറ്റ് പ്രോഫിറ്റ് ഒരു കണക്ക് കാണിക്കേണ്ട, അക്കൗണ്ടിലോട്ട് പോക്കറ്റിലോട്ട് താത്താൽ മതി. 1 ലക്ഷം രൂപ 2002 അന്ന് സ്വർണത്തിന് എന്ത് വിലയുണ്ട് നിങ്ങൾ ആലോചിക്കും. അപ്പോൾ ഇവരുടെയൊക്കെ സോഴ്സ് ഒന്ന് അന്വേഷിച്ചാൽ, ഇപ്പം നമ്മൾ ഈ ദൈവിക കാര്യം പറയാൻ വന്നപ്പോൾ ഇതൊക്കെ പറയേണ്ടി വന്നത് ഒരു പക്ഷേ ഇങ്ങനെ ആയിരിക്കാം.
അല്ല തിരുമേനി, അതൊരു ദൈവ നിയോഗമായിരിക്കാം. തിരുമേനി ഇവിടെ വരേണ്ടതും തിരുമേനി സംസാരിക്കുന്ന നിയോഗമായിരിക്കാം.
ഇതിനൊക്കെ എനിക്ക്, കാരണം ഇതിനൊക്കെ എവിടെ വേണമെങ്കിലും, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, എനിക്ക് സോഴ്സ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ബാഡ്ജ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉള്ള, എങ്കിൽ പോലും ഒരാവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ സോഴ്സ് ഉള്ളത് കൊണ്ട് പറഞ്ഞതാണ്.
തിരുമേനി, എന്നാലും ഒരു ചെറിയ സംശയം, സാധാരണ ഒരാളുടെ സംശയമാണ്. അതായത് നമ്മൾ അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത് അതെ അതെ,
മൃത്യുഞ്ജയ ഹോമം തന്നെ ഞാൻ പറയാം. ഇപ്പോൾ കണ്ടിയൂർ മൃത്യുഞ്ജയ ഹോമമുണ്ട്. 250 രൂപ മേടിക്കുന്നെങ്കിൽ 10ഓ 100ഓ മൃത്യുഞ്ജയ ഹോമം ഒരു ദിവസം നടക്കുന്നത്. അതിനകത്ത് അഴിമതി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഒരു 144 കറുക, 144 പേരാലുമുട്ട്, 144
അത്തിരുത്തി പേരാലമൃത്, മൃത്യുഞ്ജയ ഹോമം, അമൃത, ഓക്കെ, അതെ.
അമൃത്, അല്ല അത്തിത്തിയല്ല, മൃത്യുഞ്ജയത്തിന് അമൃത പടൽ തിലതൂർവ, ഇതൊക്കെയാണ്. ഇതെല്ലാം 140. ഞാൻ പറയുന്നത് ഒരെണ്ണമെങ്കിലും വൃത്തിയായിട്ട് കൊടുക്കും.
ഓ, അങ്ങനെയാണ്.
ഒരെണ്ണം വേണമെങ്കിൽ 10,000 10,000 രൂപ ആവത്തുള്ളൂ എന്ന് വിചാരിക്കുക, അല്ലെ പോട്ടെ 5000 രൂപയാവുമെന്ന് വെക്കട്ടെ. ഈ ഇത്രയും ഇത് വരുമ്പോൾ എത്ര പ്രോഫിറ്റാണത്? ഞാൻ പേഴ്സണലായിട്ട് പറയുന്നതല്ല.
ഇപ്പം 200
ഇപ്പം ആ സബ് ഗ്രൂപ്പ് ഓഫീസറുടെ സ്ഥാനത്ത് ഞാൻ വന്നാലും ഇത് തന്നെ ചെയ്യുന്നത്.
അല്ല അല്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്?
ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് അവിടെ പോസ്റ്റിംഗ് കിട്ടണമെങ്കിൽ എനിക്ക് ചിലവുണ്ട്.
അല്ല, പോസ്റ്റിംഗ് കിട്ടുന്ന ചിലവുണ്ടായിരിക്കും.
ഞാൻ സബ് ഗ്രൂപ്പ് ഓഫീസറാണെങ്കിൽ, ഉദാഹരണം ഞാൻ പറഞ്ഞു, മറ്റു പല ചിലവുകളുണ്ട്.
അതെ അതെ.
ഇപ്പം ഉദാഹരണത്തിന് കഥകളി മാനേജർ നടത്തേണ്ടതാണ്. കഥകളിക്ക് ദേവസ്വം ബോർഡിൻ്റെ ചിലവ് എടുത്ത് 1500 രൂപയല്ലോ കാണത്തുള്ളൂ. മാനേജർ വേണം കഥകളി നടത്താൻ. ദേവസ്വത്തിൻ്റെ ആ 2 ദിവസത്തെ കഥകളി, അതിന് എത്ര ലക്ഷങ്ങൾ ചിലവാകുന്നത് ഈ ലാഭത്തിൽ നിന്ന് വേണം ഇയാൾ കൊടുക്കാൻ.